ആർ ഡി ബിൽഡേഴ്സിന്റെ പുതിയ ഓഫീസ് കോട്ടപ്പുറം വി പി തുരുത്തിൽ ഉദ്ഘാടനം ചെയ്തു. ആർ ഡി ബിൽഡേഴ്സിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം വി പി തുരുത്തിൽ വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. സ്ഥാപന ഉടമ ടി പി രമേശ് അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ബീന ശിവദാസൻ, ടി പി ഷാനവാസ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കെട്ടിട നിർമ്മാണ രംഗത്തെ പ്ലാൻ തയ്യാറാക്കൽ, എസ്റ്റിമേഷൻ, വാല്യുവേഷൻ, കെട്ടിട നിർമ്മാണം, supervision, photostat, colour printing, DTP, scanning, bill payment എന്നീ ഓൺലൈൻ സേവന സൗകര്യങ്ങളോടെയാണ് ആർ ഡി ബിൽഡേഴ്സിന്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് രമേഷ് എന്നാണ്. ഞാൻ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ മുനിസിപ്പൽ എഞ്ചിനീയറായിട്ട് 4 വർഷം മുമ്പ് റിട്ടയർ ആയതാണ്. ഞാൻ റിട്ടയർ ആയതിന് ഉടനെ തന്നെ കൊടുങ്ങല്ലൂർ ഒരു ഡിസൈൻ സെൻറ്റർ നടത്തുകയുണ്ടായി. അത് തുടർന്ന് ഈ 4 വർഷം നടത്താൻ സാധിച്ചു. ഇപ്പോൾ എൻ്റെ വീടിനടുത്ത് തന്നെ ആ മേൽപ്പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ ഡിസൈൻ സെൻറ്റർ ഞാൻ ഷിഫ്റ്റ് ചെയ്തു ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് പുതിയതായിട്ട്. അതോടുകൂടി ഡിസൈനിങ്, പ്ലാൻ, സൂപ്പർവിഷൻ, കൺസ്ട്രക്ഷൻ എന്നിവ കൂടാതെ ഫോട്ടോസ്റ്റാറ്റും കളർ പ്രിൻറ്റും DTP, scanning, പിന്നെ അത്യാവശ്യം ബിൽ പേയ്മെൻറ്റ് എന്നിവയൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു സംരംഭം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിക്കുന്നു.